തൃശൂർ ചാലക്കുടി നിർമ്മല കോളേജിൽ SFI പ്രതിഷേധം. പരീക്ഷാ ഫീസ് വാങ്ങിയ ശേഷം വിദ്യാർത്ഥികളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ചില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. പ്രതികാര നടപടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ഹാജർ കുറച്ചുകാട്ടിയെന്നതാണ് പരാതി. ഇതോടെ കുട്ടികൾക്ക് വിവിധ കോഴ്സുകളിൽ പരീക്ഷ എഴുതാനുള്ള അവസരം നഷ്ടമായെന്നാരോപിച്ചാണ് പ്രതിഷേധം.
ഇന്നലെ കാലിക്കറ്റ് കീഴിലുള്ള ക്യാമ്പസുകളിൽ UG അഞ്ചാം സെമസ്റ്ററിന്റെ പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. ആ പരീക്ഷ തുടങ്ങുന്ന ഘട്ടത്തിൽ നമ്മളുടെ ക്യാമ്പസിലെ 100-നടുത്ത് വരുന്ന കുട്ടികളെ പരീക്ഷ എഴുതിക്കില്ല എന്ന ധിക്കാരപൂർവമായ നിലപാട് ഇവിടുത്തെ മാനേജ്മെന്റ് സ്വീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് SFI ഇന്നിവിടേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്.